ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ കുരിശിൻ്റെ വഴി നോമ്പുകാലത്തിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്താഭ്യാസമാണ്. കുരിശിൻ്റെ വഴിയുടെ ആരംഭം നിങ്ങൾക്കറിയാം. പീലാത്തോസിൻ്റെ അരമനയിലെ അന്യായമായി വിധിക്കപ്പെട്ട കർത്താവിനെ കാൽവരിയിലേക്ക് പരസ്യമായി പരിഹസിച്ചുകൊണ്ട് നടത്തിയ യാത്രയുടെ തുടർച്ചയാണ്. നിങ്ങൾ വിശുദ്ധ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കടന്നു പോകുന്ന ഒരു വഴിയാണത്, വിയ ദൊളറോസ, ദുഃഖങ്ങളുടെ തീർത്ഥാടന പാത. ഫ്രാൻസിസ്കൻ വൈദികരാണ് ഈ ദുഃഖങ്ങളുടെ തീർത്ഥാടന പാതയെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഒരു ആധ്യാത്മിക തീർത്ഥാടനത്തിൻ്റെ അടയാളമാക്കി, ഒരു ഭക്താഭ്യാസമാക്കി മാറ്റിയത്. ഇന്ന് മിക്കവാറും എല്ലാ പള്ളികളിലും കുരിശിൻ്റെ വഴി സ്വാഭാവികമാണ്. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു പോകാറുണ്ട്. കുരിശിൻ്റെ വഴിയിൽ വളരെ പ്രധാനപ്പെട്ട രംഗങ്ങൾ ധ്യാന വിഷയമാക്കുന്നത് ഒരുപക്ഷെ നോമ്പുകാലത്തിൻ്റെ രൂപയിൽ കുറേ കൂടി ജീവിക്കാൻ നമ്മെ സഹായിക്കും. ഒന്നാം സ്ഥലം പീലാത്തോസ് അന്യായമായിട്ട് കർത്താവിനെ വിധിക്കുന്നതാണ്. താലത്തിൽ വെള്ളമെടുത്ത് കൈ കഴുകി വെള്ളത്തുവായിൽ കൈ തുടച്ചിട്ട് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന ന്യായീകരണവുമായിട്ട് പീലാത്തോസ് കർത്താവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് അന്യായമായി വിധിക്കപ്പെട്ടത് പീലാത്തോസ് ചെയ്ത ഒരു ക്രൂരകൃത്യമാണ്. പക്ഷെ ഇതേ ക്രൂരകൃത്യം നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ തുടരുന്നുണ്ട്. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം അന്യായമായിട്ട് വിധിക്കുന്നു, തീരുമാനങ്ങളെടുക്കുന്നു, മറ്റുള്ളവരെ കൊലക്കയറിലേക്ക് അയക്കുന്നു. ഈശോ വധിക്കപ്പെടുകയും വധിക്കപ്പെടാനായിട്ട് വിധിക്കപ്പെടുകയും കുരിശിൻ്റെ വഴിയിലൂടെ കൊണ്ടുപോകുകയും ചെയ്യപ്പെട്ടപ്പോൾ നിങ്ങളും നമ്മളും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ അന്യായമായി വിധിക്കുന്നവരാണ്.
മഹാനായ ലിയോ മാർപ്പാപ്പ നോമ്പുകാലത്തെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. നോമ്പുകാലം is not only abstinence from food, but abstinence from erroneous teachings, abstinence from spreading negative news. ഇന്ന് നമ്മുടെയൊക്കെ വീടുകളുടെ അകത്തളങ്ങളിൽ എന്തുമാത്രം അന്യായമായിട്ടുള്ള വിധി പ്രസ്താവനകളാണ് നടക്കുന്നത്. 2010 വൈദികരുടെ വർഷം ആഘോഷിച്ച വേളയിൽ മൗണ്ട് സെൻറ്റ് തോമസിലെ ഞങ്ങൾ വൈദികർ ഒന്നിച്ചു കൂടിയപ്പോൾ അവിടെ കൂട്ടൂരച്ഛനുണ്ടായിരുന്നു. അഭയ കേസിലെ പ്രതിയാണെന്നും വിസ്താരത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. ഒരുപക്ഷേ അദ്ദേഹം കുറ്റക്കാരനായിട്ട് ഓൾറെഡി മാധ്യമങ്ങളിലൂടെയും നമ്മുടെയൊക്കെ വിധി പ്രസ്താവനകളിലൂടെയും വിധിക്കപ്പെട്ടു കഴിഞ്ഞു. ഒരുപക്ഷെ കർത്താവ് അന്യായമായി വിധിക്കപ്പെട്ടതിൻ്റെ തുടർച്ച നമ്മുടെയൊക്കെ വിധിന്യായങ്ങളിലെ പീലാത്തോസിൻ്റെ റോളിലെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ നോമ്പുകാലത്ത് പ്രാർത്ഥിക്കാം. കർത്താവ് വിധിക്കപ്പെടാൻ കാരണക്കാരനായ പീലാത്തോസ് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായൊരു വിധിന്യായത്തിന് ഉത്തരവാദിയായതുപോലെ ഞാനും എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരെ വിധിക്കുന്നതിനെ ഉത്തരവാദിയാകുന്ന അവസരങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ അന്യായമായി വിധിക്കപ്പെട്ടു, നിൻ്റെ വധം നീതിക്ക് വിരുദ്ധമായിരുന്നു. പലപ്പോഴും ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളും ഞങ്ങളെടുക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും ഞങ്ങൾ നടത്തുന്ന പ്രചരണങ്ങളുമൊക്കെ തെറ്റ് വ്യാപിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള പരിശ്രമങ്ങളാണ്. ഈ തിന്മയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ കർത്താവേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ഉണ്ടാകട്ടെ നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.